ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഫിറ്റ്നസ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ അല്ല ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം 2 ദിവസമായിട്ട് നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ, നമ്മുടെ ടെലിവിഷനുകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർത്തയാണ്. ഒരു വേടൻ എന്ന് പറയുന്ന, വേടൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഒരു റാപ്പറുടെ ഒരു പാട്ടൊക്കെ പാടുന്ന ഒരു കക്ഷിയുടെ വീഡിയോ. ഓക്കെ, അപ്പം എനിക്ക് പുള്ളിയെക്കുറിച്ച് ഒന്നും അറിയില്ല, ഞാൻ കേട്ടിട്ടുമില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ 2 ദിവസമായിട്ട് ഈ യൂട്യൂബൊക്കെ തുറന്ന് നോക്കുമ്പോഴും ഈ വാർത്തകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർത്തയാണത്. വേടനെ കഞ്ചാവ് കേസിൽ പിടിച്ചു, അല്ലെങ്കിൽ അവിടെ പുലിനഖം കഴുത്തിലിട്ടുകൊണ്ട് നടന്നു, അങ്ങനെ പിടികൂടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്ത. അപ്പോൾ അദ്ദേഹത്തിന് ഇന്നലെ ജാമ്യം കിട്ടി. അപ്പോൾ അദ്ദേഹത്തിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പിന്നെ മനസ്സിലാക്കാനായിട്ട് നോക്കിയ സമയത്ത് പ്രധാനമായിട്ടും ഞാൻ കണ്ടതെന്ന് വെച്ചാൽ പുള്ളി മയക്കുമരുന്നിനും ലഹരിക്കുമൊക്കെ എതിരെ ബോധവൽക്കരണം നടത്തിക്കൊണ്ടിരുന്ന ഒരാളായിട്ടാണ് ഞാൻ വാർത്തകളിലൊക്കെ കണ്ടത്. ആ മനുഷ്യനെയാണ് പിന്നെ അതായിരിക്കും ഇത്രയും വാർത്തയായത്. ഓക്കെ, അയാളാണ് പിന്നീട് ഇന്നലെ കഞ്ചാവ് അടിച്ച കേസിൽ സുഹൃത്തുക്കൾക്കൊപ്പം പിടികൂടിയത്. ഓക്കെ, നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ സമൂഹത്തിന് മാതൃകയാകേണ്ട കലാകാരന്മാരൊക്കെ ഇങ്ങനെ ലഹരിക്ക് അടിമപ്പെടുന്ന ഒരവസ്ഥ. ഇപ്പം നമ്മുടെ സിനിമാ ഫീൽഡ് എടുത്തു കഴിഞ്ഞാൽ തന്നെ അറിയാം, ഇപ്പം പല കേസുകളും നമ്മൾ കണ്ടതാണ്. ഷൈൻ ടോം ചാക്കോ, അതിനൊക്കെ തന്നെ മറ്റേ ഷെയ്ൻ നിഗം, അങ്ങനെ പല ആൾക്കാരും ഇപ്പം ഈ ഒരു ലഹരിക്ക് അടിമയായിട്ടുള്ള വാർത്തകൾ നമ്മൾ ദിവസേന കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ വേടൻ, അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേരൊന്നും എനിക്കറിയില്ല. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അദ്ദേഹത്തെ പരിചയമൊന്നുമില്ല, പരിചയമില്ലെന്നല്ല, ഞാൻ കേട്ടിട്ട് പോലുമില്ല. അപ്പം ഞാൻ ഇപ്പം 2 ദിവസമായിട്ട് ഇങ്ങനെ കാണുന്ന ഒരു കാഴ്ച മാത്രമാണ്. അപ്പം ഞാനിപ്പം ഞങ്ങളുടെ വീട്ടിനടുത്ത് വെച്ച് ഒരു കക്ഷി പറഞ്ഞു, നമ്മുടെ വീടിൻ്റെ സമീപത്തായിട്ടൊക്കെ പുള്ളി പ്രോഗ്രാമൊക്കെ നടത്താനായിട്ട് വന്നിട്ടുണ്ടെന്നൊക്കെ, ഭയങ്കരമായ ജനക്കൂട്ടമാണ്. അപ്പോൾ പുള്ളി വരുന്ന പരിപാടികളിലൊക്കെ ഒരുപാട് ചെറുപ്പക്കാർ, സ്ത്രീകളും പുരുഷന്മാരായിട്ടുള്ള ഒരുപാട് ചെറുപ്പക്കാരൊക്കെ ആകർഷണം തോന്നി ചെല്ലുന്ന ഒരു വ്യക്തി, അല്ലെ ഒരു പാട്ടുകാരനാണ് അദ്ദേഹം എന്നാണ് ഞാൻ അറിഞ്ഞത്. ഓക്കെ, അപ്പം അത്രയ്ക്ക് ആ ഒരു ലെവലിലുള്ള ആൾക്കാരൊക്കെ സമൂഹത്തിന് മാതൃകയാകേണ്ട ആൾക്കാർ, പ്രത്യേകിച്ചും ഇതിനൊക്കെ എതിരെ ബോധവൽക്കരണം നടത്തിക്കൊണ്ട് നടന്ന ഒരാൾ പെട്ടെന്ന് ഇങ്ങനൊരു കേസിലൊക്കെ പിടികൂടുക എന്ന് പറയുമ്പോൾ ഒരു അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ യുവാക്കളെ ഇത്രയധികം സ്വാധീനിക്കാൻ കഴിവുള്ള ഈ ചെറുപ്പക്കാരൊക്കെ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഈ അടുത്ത സമയത്ത് തന്നെ നമ്മൾ കണ്ടതാണ് തൊപ്പി എന്ന് പറഞ്ഞൊരു യൂട്യൂബറുടെ കാര്യം. ഞാനത് നേരത്തെ ഒരു വീഡിയോ ഇടണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ നടന്നില്ല. അപ്പം തൊപ്പി എന്ന് പറഞ്ഞ യൂട്യൂബർ, അദ്ദേഹമാണെങ്കിൽ വരുന്ന ഓരോ ഷോകളിലും ഓരോ ഇതിലൊക്കെ വരുന്ന സമയത്തുണ്ടാവുന്ന ഒരു കൊച്ചു കുട്ടികളുടെയൊക്കെ തെള്ളിക്കയറ്റം അത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരാളായിരുന്നു തൊപ്പി എന്ന് പറയുന്നത്. പക്ഷേ പുള്ളിയുടെയൊക്കെ ഓരോ പ്രോഗ്രാംസ് അല്ലെങ്കിൽ ഓരോ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അറപ്പും വെറുപ്പും ഉളവാകുന്ന രീതിയിലാണ് പുള്ളിയുടെയൊക്കെ ഓരോ പ്രകടനങ്ങളൊക്കെ പുള്ളി കാണിക്കുന്നത്. പുള്ളിയും ലഹരിക്ക് അടിമയാണെന്നൊക്കെയാണ് പറയുന്നത്, എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സമൂഹത്തെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിവുള്ള ചെറുപ്പക്കാരെ സ്വാധീനിക്കാൻ കഴിവുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമപ്പെടുക എന്ന് പറയുന്നത് തികച്ചും നമുക്ക് ചിന്തിക്കുന്നതിൻ്റെയൊക്കെ അപ്പുറത്താണ്. കാരണം ഇവരെയൊക്കെ പിന്തുടരുന്ന ആൾക്കാരെല്ലാം ഈ ഒരു വഴിക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇവർ ഒക്കെ ഇങ്ങനെ ചെയ്ത് കാണിച്ചു കൊടുക്കുന്നതാണല്ലോ ഇപ്പം സമൂഹത്തിലൊക്കെ. സെലിബ്രിറ്റികൾ എന്ത് കാണിക്കുന്നു അതിനനുസരിച്ച് പോകുക എന്നൊക്കെ ഉള്ളതാണ് ഇപ്പോൾ സമൂഹത്തിൻ്റെ ഒരു പോക്ക് തന്നെ. നമ്മുടെ പല പ്രമുഖരായിട്ടുള്ള വ്യക്തികളൊക്കെ ഇങ്ങനെ ഈ രീതിയിലൊക്കെ ഇപ്പം മദ്യം, മയക്കുമരുന്ന്, രാസലഹരി എന്നൊക്കെ പറഞ്ഞ് ദിവസേന പത്രത്തിലും വാർത്തകളിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരൊക്കെ സമൂഹത്തിന് ബോധവൽക്കരണം നടത്തുന്ന ആൾക്കാരൊന്നും ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടരുത്. കാരണം നിങ്ങളെയൊക്കെ കണ്ടു വളരുന്ന ഒരു തലമുറയാണ് വളർന്നു വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ദൈവത്തെ ഓർത്ത് നിങ്ങളൊക്കെ അങ്ങനെ ചെയ്യരുത്. ഇപ്പോൾ ഈ വേടനെന്ന് പറയുന്ന കക്ഷി, പുള്ളി വേടനെന്ന് പറയുന്നത് തന്നെ എനിക്ക് ചിരി വരികയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു പേര് കളഞ്ഞിട്ട് ഇങ്ങനെയൊക്കെയുള്ളൊരു പേരൊക്കെ ഇട്ടുകൊണ്ട് നടക്കുക എന്നൊക്കെ പറയുന്നത് എന്താണെന്ന് പോലും അറിയില്ല. അപ്പം പുള്ളി ഇന്നലെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇനി നല്ലവനായിട്ട് ജീവിക്കാനായിട്ട് ശ്രമിക്കും എന്നാണൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, നല്ല കാര്യം. സുഹൃത്തെ, ആരോഗ്യം നശിപ്പിച്ച് കളയാതിരിക്കുക തന്നെ. താങ്കൾക്കൊരു കഴിവുണ്ട്, ആ കഴിവിനെ വളർത്തിക്കൊണ്ട് പോയിട്ട് താങ്കൾ യുവാക്കളുടെ ഇടയിലൊക്കെ ഹരമായിട്ട് തന്നെ ജീവിക്കുക. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ അകന്നു നിൽക്കുക. ഓക്കെ, സമൂഹത്തിനെ വഴിതെറ്റിക്കരുത്, നിങ്ങളെപ്പോലുള്ളവർ ഒരിക്കലും വഴിതെറ്റിക്കരുത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇതാണ്. ഞാൻ ഫിറ്റ്നസ്സുമായിട്ട് ഞാൻ ഇനിയിപ്പം വർക്കൗട്ടിൻ്റെ വീഡിയോ ഒക്കെ കുറയ്ക്കാമെന്ന് വിചാരിക്കുന്നു. കാരണം വർക്കൗട്ടിൻ്റെ വീഡിയോ ഒന്നും ഇട്ടിട്ട് വലുതായിട്ട് ആരും കാണുന്നില്ല. ഓക്കെ, എന്നാലും ഇടും, കാരണം നമ്മുടെ മേഖല അതാണല്ലോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം അടുത്ത വീഡിയോ ആയിട്ടാണെന്ന് പറയാം. Bye bye.